Uh, two thousand thirty, and uh, we are growing very fast.
വേൾഡ് മലയാളി കൗൺസിൽ ഹയാത്ത് റീജൻസി എന്ന പ്രോഗ്രാമിൽ അതിലെ പ്രധാന പ്രതിനിധികളുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇന്നലെയും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ് ഇപ്പോൾ നടപ്പാക്കുന്ന മിക്കവാറും പദ്ധതികൾ മുൻകൂട്ടി ലോ വേൾഡ് മലയാളി കൗൺസിൽ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ്. നമ്മൾക്ക് ഒരു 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 സംഘടനയ്ക്ക് ലിമിറ്റേഷനുണ്ട്. പക്ഷേ പല കാര്യങ്ങളും ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, നോളജ് എക്കണോമിക് മിഷനുമായിട്ട് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പോയി വീട്ടിൽ പോയി അദ്ദേഹത്തിനെ ക്ഷണിച്ച് അദ്ദേഹം സമയം കണ്ടെത്തി തിരക്കുകൾക്കിടയിലും എത്തിച്ചേർന്നു. നമ്മുടെ former health minister.
വേൾഡ് മലയാളി കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ മുപ്പതിൽ പരം വർഷങ്ങൾ ആയിട്ട് ഹ്യൂമാനിറ്റി.
ഈ ഗ്ലോബൽ വാലഡിക്ടറി ഫംഗ്ഷന്റെ അധ്യക്ഷൻ ഞങ്ങളുടെ വേൾഡ് മലയാളി കൗൺസിലിന്റെ ചെയർമാൻ തന്നെയാണ് ശ്രീ ഗോപാലപിള്ള സാർ. സാറിനെ ഏറ്റവും സന്തോഷത്തോടുകൂടി ആദരവോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡബ്ല്യു എം സിയുടെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ ജോൺ മത്തായി അദ്ദേഹം ഇവിടെയുണ്ട്. ഗ്ലോബൽ എങ്ങനെയാണ് ഡബ്ല്യു എം സിയെ കുറിച്ച് മാത്രം നിരന്തരം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ president. Global president Shri John Mathai സാറിനെ ബഹുമാനപൂർവ്വം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Uh, two thousand thirty, and uh, we are growing very fast. So looking some good association and cooperation from each and every people. Thank you very much. And I would like to say again that you know, please use B S Y. It means beauty, snugness, that means healthy and young. So thank you very much.
For, for showcasing your talent. I would like to thank Doctor Ajil for, for coming.